Sabarimala സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ശരിക്കും എവിടെ എത്തി നിൽക്കുന്നു? പല വിധത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അയ്യപ്പ വിശ്വാസികൾക്ക് ഇപ്പോഴും ആശങ്ക തന്നെയാണ്. മകരവിളക്കിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അതായത് ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം പൂർത്തിയാകുമ്പോഴും അയ്യപ്പന്റെ സ്വർണം തട്ടിയെടുത്തതിലെ സത്യം ഇനിയും അകലെയാകുമോ എന്നതാണ് കാര്യം. നിർണായക ചോദ്യം ചെയ്യലുകൾ, അറസ്റ്റുകൾ ഒക്കെ നമ്മൾ കണ്ടു. പക്ഷേ അയ്യപ്പന്റെ സ്വർണം എവിടെ? ആ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരവില്ല. SIT പതറി നിൽക്കുകയാണോ ഈ ഘട്ടത്തിൽ? ആർ അൻദർശൻ പറയും.
നിമിഷ, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്വേഷണം തുടരുകയാണ്. നമുക്കറിയാം, ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് മോഷ്ടിക്കാൻ കൂട്ടുനിന്നവർ അറസ്റ്റിലായിട്ടുണ്ട്, മോഷ്ടിച്ചവരും അറസ്റ്റിലായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം അവശേഷിക്കുന്നത് Sabarimala യിൽ നിന്ന് കവർന്നെടുത്തു കൊണ്ടുപോയ സ്വർണം എന്ത് ചെയ്തു എന്നുള്ളതാണ്. അത് ഉരുക്കി സ്വർണം വേർപെടുത്തി Unnikrishnan Potti യും സംഘവും വീതിച്ചെടുത്തു എന്നുള്ളതായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. അതിനിടയിലാണ് കോടതി തന്നെ സുഭാഷ് കപൂറിനെ പോലുള്ള അന്താരാഷ്ട്ര പൗരാണിക ഉരുപ്പടികളുടെ കള്ളക്കടത്തുകാരൻ്റെ പേര് ഉന്നയിച്ചുകൊണ്ട് സമാനമായ കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്നുള്ള സംശയം പ്രകടിപ്പിച്ചത്. അതല്ല, ഭക്തിയുടെ മാർക്കറ്റിലേക്ക് കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റ് കളഞ്ഞോ എന്നുള്ള ഒരു സംശയവും പ്രകടിക്കപ്പെട്ടു. അങ്ങനെ നിരവധി സംശയങ്ങൾ ഇപ്പോഴും അതേപോലെ തന്നെ അവശേഷിക്കുകയാണ്. ശബരിമലയിലെ സ്വർണം എങ്ങോട്ട് പോയി എന്നതിന് മാത്രം ഒരു ഉത്തരം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Unnikrishnan Potti യും സംഘവും ദേവസ്വം ബോർഡ് അധികൃതരുടെ ഒത്താശയോടെ ഈ സ്വർണം കവർന്നെടുത്തുകൊണ്ട് പോയി എന്ന് SIT കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം ഈ കൊണ്ടുപോയ ഉരുപ്പടികൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആക്കി തിരിച്ചു കൊണ്ടുവന്നതാണോ, അത് ഒറിജിനൽ മറിച്ചു വിറ്റതാണോ, അതോ ഉരുക്കി മുഴുവൻ സ്വർണവും അപഹരിച്ച ശേഷം പേരിന് കുറച്ച് സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്നതാണോ? ഈ ചോദ്യങ്ങൾക്കാണ് ഉത്തരം കിട്ടേണ്ടത്. അതേപോലെ അയ്യപ്പ ഭക്തർ വളരെ അസ്വസ്ഥരാണ്. കാരണം അയ്യപ്പ ചൈതന്യം ഉൾക്കൊള്ളുന്ന ആ യഥാർത്ഥ പാളികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അവർക്കറിയണം. ദിവിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ മകരവിളക്ക് ഇനി ഒരാഴ്ച മാത്രമേ ഉള്ളൂ. അതിനു മുൻപ് SIT ഈ ഇതുവരെയുള്ള കണ്ടെത്തൽ സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമോ എന്നുള്ള കാര്യം നിൽക്കുന്നു. കാരണം കോടതി അനുവദിച്ച സമയം കഴിയാൻ പോകുന്നു. അതിനു മുൻപ് ഈ അറസ്റ്റിലായ 10ഓളം പ്രതികൾ അവർക്ക് 60 ദിവസത്തിനകം ഈ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ജാമ്യം ലഭിക്കും. അപ്പോൾ അവരൊക്കെ പുറത്തിറങ്ങിയാൽ ഈ കേസിന് എന്ത് സംഭവിക്കുമെന്നുള്ള ആശങ്കയുണ്ട്. അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഈ Sabarimala സ്വർണ്ണക്കൊള്ള കേസിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയാം. ഏതായാലും കോടതിയിൽ SIT സമർപ്പിക്കുന്ന രഹസ്യ റിപ്പോർട്ട് അത് എപ്പോൾ പരസ്യമാകും എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അയ്യപ്പ ഭക്തരും കേരളവും. ദിവിഷ.
ശരി, ആർ അൻദർശൻ.